നമസ്കാരം, ഞാൻ Kallara Ajayan. അവസാനത്തെ കവി ഒരു കവിത ചൊല്ലുകയാണ്. പലർക്കും ഈ കവിതയുടെ ഉള്ളടക്കത്തോട് വിയോജിപ്പുണ്ടാകാം. പക്ഷേ കവിതയെക്കുറിച്ചുള്ള എൻ്റെ ബോധ്യങ്ങളിൽ നിന്നാണ് ഇങ്ങനെ ഒരു കവിത രൂപപ്പെട്ടത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് ശേഷം പിന്നെ സമഗ്രമായ ഒരു കവി വ്യക്തിത്വം നമുക്ക് നമ്മുടെ കേരള കവിതയിൽ കാണാനില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. ധാരാളം കവികൾ, നല്ല കവികൾ നമുക്ക് ധാരാളം ഉണ്ടായി. പക്ഷേ ഒരു പ്രതിഭാശാലിയായ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതി തുടങ്ങുന്ന കാലത്ത് അയ്യപ്പ പണിക്കർ സാറും സച്ചിദാനന്ദനും കടമ്മനിട്ടയും അങ്ങനെ വലിയൊരു നിര തന്നെ ഉണ്ടായിരുന്നു, വലിയ പ്രതിഭകളായിട്ടുള്ള കവികൾ. പക്ഷേ ഇന്ന് അത്തരത്തിൽ പ്രതിഭാശാലികളായ കവികളെ ബാലചന്ദ്രനല്ലാതെ മറ്റൊരാളെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. അത് കവിതയെ സംബന്ധിച്ച് വളരെ അപകടകരമായ ഒരു സാഹചര്യമാണോ വരാൻ പോകുന്നത് എന്നൊരു സംശയം കാവ്യാസ്വാദകരിൽ ഉണ്ടാക്കുന്നു. ആ സംശയത്തെ ഞാൻ പങ്കുവയ്ക്കുകയാണ് ഈ കവിതയിലൂടെ. ബാലചന്ദ്ര കവേ നിങ്ങളേകനായി ഈ ആനപാത്രത്തിൽ നിൽക്കുന്നനന്യനായി താങ്കളാണോ അവസാന യാത്രികൻ? കപ്പൽ മുങ്ങുമോ താങ്കളിറങ്ങിയാൽ? കവികൾ കായ്ക്കാത്ത പടുവൃക്ഷമായിതാ മരുവിൽ നിൽക്കുന്നു മലയാള സംസ്കൃതി. ഭാഷ, വംശം, കുലം, ഗോത്രചിന്തകൾ ഭാസുരിപ്പിക്കേണ്ട കാലത്തിവരെന്തേ അന്യഗോത്രത്തിനപ്പോസ്തലന്മാരായി വന്യചിന്തയാൽ ഭ്രാന്തു പുലമ്പുന്നു. മഞ്ഞുമേഘം, നിലാക്കുളിർ ചന്ദനം, കുഞ്ഞു സ്വപ്നങ്ങൾ കൂട്ടിവച്ചെപ്പോഴും സ്തന്യപാനം നടത്തേണ്ടൊരർഭകർ അക്ഷരത്തെറ്റുമോന്തി അജീർണത്താൽ സ്തബ്ധരായൊട്ടു പരിഹാസ്യരായി നിൽക്കയാണീ സംസ്കാരക്കവലയിൽ. അക്ഷരത്തെറ്റുമോന്തി അജീർണത്താൽ സ്തബ്ധരായൊട്ട് പരിഹാസ്യരായി നിൽക്കയാണീ സംസ്കാരക്കവലയിൽ.
കവിത ഗാനമല്ല, കവിത ഗാനമല്ല അക്ഷരക്കൂട്ടങ്ങൾ വെറുതെ ചേർത്തു വയ്ക്കുന്നതുമല്ലല്ലോ. ഹൃദയമതിനോടു തലച്ചോറുരസി പൊരികൾ ചിന്തുന്നൊരദ്ഭുതമാണറിവ്. ഹൃദയം മുറിപ്പെടുത്തുമ്പോഴാ വിടവിൽ നിന്നും തുളിക്കും ദ്രവത്തിനെ കവിതയെന്നു വിളിപ്പൂ. മഹാമൗന കുരുതിയിൽ നിന്നുയിർപ്പു വാത്മീകമായി. മഹാമൗന കുരുതിയിൽ നിന്നുയിർപ്പു വാത്മീകമായി. പിറവി കൊണ്ടതിനുള്ളിൽ ജ്വലിച്ചതാം സുഹൃതമല്ലോ ഈ കാവ്യമാധ്വീരസം. അതു നുകർന്നവൻ മാത്രം കവി, അവൻ സകലകാലത്തുമക്ഷയനവ്യയൻ. നീലചന്ദ്രനുദിക്കുന്നതുപോലെ നീ വരുന്നതപൂർവതിഥികളിൽ നിനക്കു പാതുകം തൻ വാറഴിക്കുവാൻ ഒരുത്തനെത്തുന്നതെന്നാണ് സൽക്കവി. നിനക്കു പാതുകം തൻ വാറഴിക്കുവാൻ ഒരുത്തനെത്തുന്നതെന്നാണു സൽക്കവേ. ഒരുത്തൻ എത്തുന്നതെന്നാണു സൽക്കവേ.